ഹായ് സുഹൃത്തുക്കളെ, നമ്മളോട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടും കോള് വഴിയൊക്കെ ഒരുപാട് പേര് ചോദിച്ചിരുന്ന ഒരു കാര്യമാണ്. ഞാൻ വരാൽ കൃഷിയിൽ അല്ലെങ്കിൽ മത്സ്യകൃഷിയിൽ ഞാൻ ആദ്യമായിട്ടാണ് എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു വരാൽ കൃഷി ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, അതുപോലെ തന്നെ വരാൽ കൃഷി നഷ്ടമാണോ ലാഭമാണോ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രധാനമായിട്ടും അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ടും ഒരു 2-3 ടോപ്പിക്കുകളാണ്. ഒന്ന്, ഞാൻ പ്രധാനമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക്കുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് കുളത്തിനെ പറ്റിയിട്ടാണ്, രണ്ടാമത്തെ മീനുകളാണ്, മൂന്നാമത്തെ തീറ്റയാണ്, പിന്നെ ബഡ്ജറ്റ്. അതായത് നമ്മളിതിലുള്ള ഈ ഒരു 4 ടോപ്പിക് എന്ന് പറയുന്നത് ശരിക്കും നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വലിയ 4 ടോപ്പിക്കുകളാണ്. പക്ഷേ ബൾക്കായിട്ട് ഞാൻ പറയുന്നില്ല. എല്ലാ ടോപ്പിക്കുകളെക്കുറിച്ചും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാനിതിൽ പറയുന്നത്. ഇതിൽ പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും എന്നോട് ചോദിക്കാവുന്നതാണ്. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഹരി എന്നാണ്. ഞാൻ ഏകദേശം ഒരു 10 വർഷത്തിന് മുകളിലായിട്ട് കൂടെ മത്സ്യകൃഷി ചെയ്യുന്നുണ്ട്. അതായത് മത്സ്യകൃഷി എന്ന് പറഞ്ഞാൽ മീൻ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നുണ്ട്, അതിനെ തിരിച്ചെടുക്കുന്നുണ്ട്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഞങ്ങൾ തിരിച്ചെടുക്കുന്നത് വരാൽ, വാള, ഈ മീനുകളാണ് പ്രധാനമായിട്ടും ഞങ്ങൾ തിരിച്ചെടുക്കുന്നത്. ഏറ്റവും കൂടുതലായിട്ട് മാർക്കറ്റ് ലഭിക്കുന്നത് ഇപ്പോൾ നിലവിൽ ഈ വരാൽ വാളയിൽ മാർക്കറ്റ് ലഭിക്കുന്നത് പറഞ്ഞാൽ വരാൽ മീനിനാണ്. നമ്മൾ തിരിച്ചെടുക്കുന്നത് ഏകദേശം അത്യാവശ്യം കുഴപ്പമില്ലാതെ നമ്മൾ തിരിച്ചെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വർഷത്തിലെ എല്ലാ ദിവസവും എന്നുള്ള ലെവലിൽ കണ്ടിന്യൂസ് ആയിട്ട് മീൻ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നുണ്ട്, തിരിച്ചെടുക്കുന്നുണ്ട്. പ്രധാനമായിട്ട് സീസണൊന്നുമല്ല, നമ്മൾ സീസൺ പ്രകാരം ചെയ്യുന്നത് പറഞ്ഞാൽ നാച്ചുറൽ പോണ്ടുകളിലാണ്. അതായത് സാധാരണ കുളങ്ങളിലൊക്കെയാണ് ആളുകൾ കൂടുതലായിട്ടും സീസൺ ആയിട്ട് ചെയ്യുന്നത്. അതായത് ഏകദേശം ഒരു 6-7 മാസം കാലയളവ് കൊണ്ട് വളർത്തി വലുതാക്കിയിട്ട് തിരിച്ചെടുക്കുന്ന പറഞ്ഞാൽ ഏകദേശം ഒരു സീസണിലായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അതല്ലാതെ പടുതാക്കുളങ്ങൾ നിർമ്മിച്ച് ഏകദേശം ഒരു 6 മാസമൊക്കെ ആകുമ്പോഴേക്ക് ബൾക്കായിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചെയ്യുന്ന ആളുകളുണ്ട്. പ്രധാനപ്പെട്ട ആദ്യത്തെ ടോപ്പിക് എന്ന് പറയുന്നത് കുളമാണ്. ഒരു മത്സ്യകൃഷി നടത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ഒരു കുളം വേണം. ഈ കുളം നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾക്ക് നാച്ചുറൽ പോണ്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു കുളത്തിൽ അത് എത്ര സെൻറ്റ് ഉണ്ടാവും, അതിൻ്റെ താഴ്ച ഏകദേശം എത്ര ഉണ്ടാവും എന്നുള്ള കാര്യം നിങ്ങളൊന്ന് നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഏകദേശം എത്ര മീനിടാൻ പറ്റും ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. ഇനി നിങ്ങൾക്കത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ സിമ്പിളാണ്. ഈ ഒരു കുളത്തിൻ്റെ നീളം വീതി ഇത് രണ്ടും കൂടി നിങ്ങൾ ഏകദേശം മീറ്റർ ആണെന്നുണ്ടെങ്കിൽ മീറ്റർ അല്ലെങ്കിൽ ഫീറ്റിലെടുത്തിട്ട് ഗുണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഏകദേശം സ്ക്വയർ ഫീറ്റ് കിട്ടും. ഇത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എത്ര സെൻറ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഒരു സെൻറ്റ് കുളമാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 350 മീൻ കുഞ്ഞുങ്ങളൊക്കെയാണ് നമ്മൾ മാക്സിമം പറയാറുള്ളത്.
അതിൽ കൂടുതലൊന്നും നിങ്ങൾ കൂടുതലായിട്ട് ഇടണ്ട. ഇട്ട് കഴിഞ്ഞാൽ മീനിൻ്റെ ഗ്രോത്തിന് പ്രശ്നം കാണിക്കും. ഇനി ഇത് നിങ്ങൾ പടുതാക്കുളമാണ് സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, അപ്പോൾ പടുതാക്കുളം നിങ്ങൾക്കൊന്നെങ്കിൽ പടുതാക്കുളം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് സിമൻറ്റ് ടാങ്ക് ആവാം, അല്ലെങ്കിൽ ഒരു കുഴി കുത്തിയിട്ട് അതിനുള്ളിൽ ഈ ഷീറ്റ്, ടാർപോളിൻ ഷീറ്റ് വിരിച്ചിട്ട് നിർമ്മിക്കുന്ന കുളങ്ങളാവാം. ഇതിനൊക്കെ നമ്മൾ പടുതാക്കുളങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പോൾ ആ ഒരു കുളത്തിൽ ഉറവയില്ലാതെ നമ്മൾ വെള്ളം ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന കുളമാണ് പടുതാക്കുളങ്ങൾ. അപ്പോൾ ഇതുപോലുള്ള ഒരു കുളമാണെന്നുണ്ടെങ്കിൽ ആ ഒരു കുളത്തിൽ ഏകദേശം എത്ര ലിറ്റർ കപ്പാസിറ്റിക്ക് അനുസരിച്ചാണ് നമ്മൾ മീൻ ഫില്ല് ചെയ്യുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10,000 ലിറ്റർ വെള്ളമാണെന്നുണ്ടെങ്കിൽ അതിൽ ഏകദേശം ഒരു 200 മീൻ കുഞ്ഞുങ്ങളെ മാക്സിമം, അതാണ് നമ്മൾ പറയുന്ന കണക്ക്. അതിൽ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മീനുകൾക്ക് വളർച്ചയിൽ ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരുപാട് നിങ്ങൾ ഒരു കുളത്തിൽ കൊണ്ടുപോയി ഇടണം എന്നുള്ളതിൽ ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യില്ല. മാക്സിമം ഒരു 200 മീൻ കുഞ്ഞുങ്ങളൊക്കെ ഒരു 10,000 ലിറ്റർ വെള്ളത്തിലിടുന്നതാണ് അതിൻ്റെ വളർച്ചയ്ക്ക് നല്ലത്. ഈ ഒരു പടുതാക്കുളത്തിൻ്റെ ലിറ്റർ കപ്പാസിറ്റി കണ്ടെത്താൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളാണ്. ഈ പടുതാക്കുളം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പടുതാക്കുളത്തിൻ്റെ നീളം, വീതി, താഴ്ച ഇത് 3 മീറ്ററിലെടുത്തിട്ട് അതിനെ 1000 കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ടാങ്കിൻ്റെ ലിറ്റർ കപ്പാസിറ്റി മനസ്സിലാക്കാൻ പറ്റും. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10 മീറ്റർ നീളം, 5 മീറ്റർ വീതി, 2 മീറ്റർ താഴ്ച ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിലേകദേശം ഈ 2 മീറ്ററിൽ 1 മീറ്ററാണ് നിങ്ങൾ വെള്ളം നിർത്തുന്നത്, 1 മീറ്റർ ബാക്കി ഒഴിച്ചിടുകയാണെന്ന് വിചാരിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 10 × 5 × 1 എന്നാവുന്നു നമുക്ക് വരുന്ന ലിറ്റർ കപ്പാസിറ്റി. അതായത് ഏകദേശം 50 × 1000, അതായത് 50,000 ലിറ്ററാണ് അതിൻ്റെ കപ്പാസിറ്റി വരുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ഏകദേശം ഒരു ടാങ്കിൻ്റെ അല്ലെങ്കിൽ ഒരു കുളത്തിൻ്റെയൊക്കെ ലിറ്റർ കപ്പാസിറ്റി ഏകദേശം മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം ഒരു കുളം നിർമ്മിക്കുക അല്ലെങ്കിൽ ഒരു കുളം കണ്ടെത്തുക എന്നുള്ളതാണ്. ഇനി കുളം നമുക്ക് സെറ്റായി കഴിഞ്ഞാൽ അതിലേകദേശം എത്ര മീനെ ഇടാൻ പറ്റും എന്നുള്ളത് നിങ്ങളിപ്പോൾ ഞാൻ അത് നോക്കുന്ന കണക്ക് ഞാൻ പറഞ്ഞു. അതുവഴി നിങ്ങൾ ഏകദേശം അതിലെത്ര മീനെ ഇടാൻ പറ്റുമെന്ന് ഏകദേശം ഒരു ധാരണയിലെത്തുക. ഈ കുളത്തിൻ്റെ മുകളിൽ കംപ്ലീറ്റ് ആയിട്ട് വല ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ ഈ പുറത്തുനിന്നുള്ള മറ്റുള്ള ജീവികളിപ്പോൾ എരണ്ട എന്ന് പറയുന്ന ഒരു തരം കിളിയുണ്ട്, അല്ലെങ്കിൽ മീനുകളെ പിടിക്കുന്ന ഒരുപാട് കിളികളുണ്ടാവും. ഇതുപോലുള്ള മീനുകളുടെയൊക്കെ ശല്യം നമുക്ക്, ഇതുപോലുള്ള പക്ഷികളുടെയൊക്കെ ശല്യം, മറ്റുള്ള ജീവികളുടെയൊക്കെ ശല്യം നമുക്ക് മാക്സിമം ഈ ഒരു കുളത്തുനിന്ന് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ പുറത്തുനിന്ന് ചൂണ്ടക്കാരാരെങ്കിലും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകളുടെ ശല്യം, ഇതൊക്കെ നമുക്ക് മാക്സിമം ഈ വലയിട്ട് കവർ ചെയ്യുന്നത് വഴി, കാരണം നമ്മളൊരു ബിസിനസ്സാണ് എന്നുള്ള ലെവലിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വലയിട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും. പിന്നെ പ്രത്യേകിച്ച് പടുതാക്കുളങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മീനുകൾ പുറത്തേക്ക് ചാടി പോകാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാലൊക്കെ മീനുകൾ പുറത്തേക്ക് ചാടിപ്പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ മൊത്തമായിട്ട് വലയിട്ട് കൊടുക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. ഇതാണ് കുളത്തിൻ്റെ ബേസ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ മീനുകളെ നിങ്ങൾ ഇടുന്ന സമയത്ത് ആ ഒരു കുളത്തിൽ ഏകദേശം എത്രയാണോ കപ്പാസിറ്റി അതിൽ കൂടുതൽ ഇടാതിരിക്കാൻ നോക്കുക. അതിൽ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ മീനിൻ്റെ വളർച്ചയെ അത് നന്നായിട്ട് ബാധിക്കും. മീൻ വളർച്ച കുറവ് കാണിക്കും. വെള്ളം പെട്ടെന്ന് പെട്ടെന്ന് സ്മെല്ല്, കളർ വ്യത്യാസമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു പരിധിയിൽ കൂടുതൽ ഒരു കുളത്തിലും മീനുകളെ ഇടാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ മീനുകളിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ സൈസാണ്. അതായത് ആവറേജ് ഒരു അര ഇഞ്ചിന് മുകളിലുള്ള കുഞ്ഞുങ്ങളുണ്ടാവും, അര ടു 1 ഇഞ്ച് മുകളിലുള്ള കുഞ്ഞുങ്ങളുണ്ടാവും, 1 to 2, 2 to 3, 4, 3 to 4, 4 to 5, അങ്ങനെ ആയിരിക്കും പല മീനുകളുടെ സൈസ് പോകുന്നത്. ഓരോ മീനുകളുടെ സൈസിനനുസരിച്ച് റേറ്റിൽ വ്യത്യാസം വരും. അതായത് ഏറ്റവും അര ഇഞ്ച് എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം ഈ റേഞ്ചൊക്കെ സൈസ് ആ കുഞ്ഞുങ്ങളുടെ സൈസ് വരിക. അതിനേക്കാളും വലുത് കുറച്ചും കൂടി വലിപ്പം വയ്ക്കുക. അങ്ങനെ വലിപ്പം വയ്ക്കുന്നതിനനുസരിച്ച് ആ മീനുകളുടെ റേറ്റിൽ വ്യത്യാസം വരും. നിങ്ങളിപ്പോൾ സാധാരണ ഒരു പടുതാ കുളത്തിലോ അല്ലെങ്കിൽ ചെറിയ ടാങ്കിലൊക്കെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിട്ട് ചെറിയ തീറ്റ ഇട്ട് കൊടുത്താൽ തന്നെ അവർ നന്നായിട്ട് വളരും. പക്ഷേ നിങ്ങളൊരു വലിയ കുളത്തിലോ അല്ലെങ്കിൽ കോറിയിലൊക്കെ ഇടുന്ന സമയത്ത് ആ കുളത്തിലോ കോറിയിലൊക്കെ ചിലപ്പോൾ അതിനേക്കാളും കുറച്ചും കൂടി വലിപ്പമുള്ള മീനുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ മീനുകളെ അറ്റാക്ക് ചെയ്യാനും ഇവരെ എണ്ണം കുറയാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളൊരു കുളത്തിലൊക്കെ നാച്ചുറൽ പോണ്ടിൽ നിങ്ങൾ മീനുകളെ കൊണ്ടുപോയി ആക്കുന്ന സമയത്ത് ആ കുളത്തിൽ വലിയ മീനുകൾ, വലിയ വരാൽ അല്ലെങ്കിൽ ഒരു ഇടത്തരം വരാലൊക്കെ ആ കുളത്തിലുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരൊറ്റ വരാൽ മതി നിങ്ങൾ 1000 കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിട്ടാൽ 1000 കുഞ്ഞുങ്ങൾ മൊത്തം തിന്നാൻ, 1000 കുഞ്ഞുങ്ങളിൽ ഒറ്റ കുഞ്ഞുപോലും ബാക്കിയില്ലാതെ ആക്കാൻ കെൽപ്പുള്ള ഒരു മീനാണ് വരാൽ, ആ ഒറ്റ വരാലെന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നന്നായിട്ട് ആ ഒരു കുളം വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ആ കുളം വാച്ച് ചെയ്ത് നന്നായിട്ട് ശ്രദ്ധിച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ കുളത്തിൽ വേറെ ഏതെങ്കിലും മീനുകളുണ്ടോ, വരാലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും മുകളിൽ വന്ന് പൊങ്ങിക്കിടക്കുന്നത് കാണാൻ പറ്റും, മുകളിൽ വന്ന് എയറെടുക്കുന്നത് കാണാൻ പറ്റും. പതുക്കെ ശബ്ദമൊന്നും ഉണ്ടാക്കാതെ ആ കുളത്തിനടുത്ത് പോയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ ഒരു മീനെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വരാൽ ആ കുളത്തിലുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കണ്ണൻ മീനൊക്കെ ആ കുളത്തിലുണ്ടെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. വരാൽ, അതുപോലെ തന്നെ വാഹ എന്നൊക്കെ പറയും, നീലവാഹ, ചേറാൻ, ഇങ്ങനെയുള്ള മീനുകളൊക്കെ അതിലുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാറ്റിനെയും തീർക്കാൻ ഒരൊറ്റ ഒന്ന് മതി. കുളം ക്ലീൻ ആയിട്ടിരിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു മീനെ പിടിക്കാൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ കൊണ്ടുപോകുന്ന കുഞ്ഞുങ്ങളെ നിങ്ങൾ ആദ്യം കുറച്ചൊരു ടാങ്കിലോ അല്ലെങ്കിൽ ഒരു നെറ്റിട്ടിട്ട് ഒരു കൂടുണ്ടാക്കിയിട്ട് വെള്ളത്തിൽ സ്ഥാപിക്കാം. അങ്ങനെ കുറച്ച് കാലം വളർത്തിയതിന് ശേഷം ഏകദേശം ഒരു 1.5-2 മാസമൊക്കെ വളർത്തുമ്പോൾ ഇത് അത്യാവശ്യം വലിപ്പം വയ്ക്കും. അത്യാവശ്യം വലിപ്പം വെച്ചതിന് ശേഷം നിങ്ങൾ തുറന്നു വിടുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ഡേഞ്ചർ ആവില്ല. മറ്റേ ചെറിയ കുഞ്ഞുങ്ങളെ ഇട്ട് കഴിഞ്ഞാൽ മറ്റേ മീൻ വന്നിട്ട് എല്ലാറ്റിനെയും ഒറ്റയടിക്ക് തീർക്കും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ തീറ്റയാണ്. തീറ്റ നമുക്ക് പലരും ചോദിക്കാറുണ്ട്, നമ്മൾ സാധാരണ മീനുകൾക്ക് എത്ര തീറ്റ ഇട്ട് കൊടുക്കാൻ പറ്റുമെന്നൊക്കെ.
നമുക്കൊരിക്കലും ഇത്ര അളവെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. നമ്മൾ സാധാരണ ഒരു 500 മീനുകളാണെന്നുണ്ടെങ്കിൽ അതിന് അര കിലോ തീറ്റ കൊടുക്കുക, 1000 മീനുകളാണെന്നുണ്ടെങ്കിൽ 1 കിലോ തീറ്റ കൊടുക്കുക, അങ്ങനെ കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല നമുക്ക്. നിങ്ങളിപ്പോൾ ഒരു 1000 കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി അല്ലെങ്കിൽ ഒരു 100 കുഞ്ഞുങ്ങളെ വളർത്തണമെന്ന് വിചാരിക്കാം. നമ്മൾ കയ്യിൽ കുറച്ചിട്ട് എടുത്തിട്ട് അതിന് കുറേശ്ശെ വെള്ളത്തിലേക്ക് പരത്തിയിട്ട് കൊടുക്കുക. ഒരു ഭാഗത്ത് മാത്രം കൂട്ടിയിടാതെ പരത്തിയിട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് അവരെല്ലാവരും വന്ന് ഫുഡ് കഴിക്കും. എല്ലാവർക്കും ഫുഡ് കിട്ടാനാണ് നമ്മൾ പരത്തിയിട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അവരെത്രത്തോളം കഴിക്കുന്നുണ്ടെന്ന് നോക്കുക. എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ തരി വെള്ളത്തിന് മുകളിൽ പൊങ്ങി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് എടുക്കും എല്ലാവരും കഴിക്കാൻ. ഇത്ര സമയം നമ്മൾ അവിടെ നിന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് എല്ലാവരും കഴിച്ചതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ തരിയൊക്കെ മുകളിൽ പൊങ്ങി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം അതാണ് കറക്റ്റ് അളവ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ കറക്റ്റ് എല്ലാവർക്കും ഫുഡ് കിട്ടി എന്നുള്ളതാണ്. നിങ്ങളിങ്ങനെ കൊടുക്കാതെ ഏകദേശം ഒരു അളവ് വെച്ച് കൊടുക്കണം. ഒരു അര കിലോ അല്ലെങ്കിൽ ഒരു മുക്കാൽ കിലോ അല്ലെങ്കിൽ ഒരു പാത്രം കൊണ്ട് അളന്നിട്ട് നേരെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ടുള്ള മീനുകളുണ്ടാവും. ഈ മീനുകളൊക്കെ ആദ്യം ഓടി വന്നിട്ട് നന്നായിട്ട് ഫുഡ് കഴിക്കും. അങ്ങനെ ഫുഡ് കഴിച്ച് പോയി കഴിഞ്ഞാൽ ആക്ടിവിറ്റി കുറച്ച് കുറഞ്ഞ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ അടിയിലുള്ള മീനുകൾ, വലിയ മീനുകളെ അപേക്ഷിച്ച് കുറച്ച് പേടിയായിരിക്കും വലിയ മീനുകളൊക്കെ ചെറിയ മീനുകൾക്ക്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വലിയ മീനുകൾ ഫുഡ് കഴിച്ച് പോയതിന് ശേഷം മാത്രമായിരിക്കും ചിലപ്പോൾ ചെറിയ മീനുകളൊക്കെ അടുത്ത് വരിക. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാനാണ് നമ്മൾ പരത്തിയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറേശ്ശെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വലിയ മീനുകൾ ഫുഡ്, വലിയ മീനുകൾ പറഞ്ഞാൽ ചെറിയ സൈസിന് വ്യത്യാസം ഉണ്ടാവുള്ളൂ, നമുക്കങ്ങനെ അറിയാൻ പറ്റില്ല. പക്ഷേ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പേടിയുണ്ടാവും. കാരണം വരാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നന്നായിട്ട് അറ്റാക്ക് ചെയ്യുന്ന മീനാണ്. അതുകൊണ്ട് തന്നെ കുറച്ചൊരു സൈസ് കൂടുതലുള്ള മീനാണെങ്കിൽ പോലും ഈ ചെറിയ മീനുകൾക്ക് വലിയ മീനുകളെ ഉള്ളിലൊരു പേടിയുണ്ടാവും. അപ്പോൾ അവർ കുറച്ചൊന്ന് വിട്ടുപോകും. അപ്പോൾ മാക്സിമം എല്ലാവർക്കും ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കറക്റ്റായിട്ട് ഫുഡ് കിട്ടും. ഇങ്ങനെ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ എല്ലാവർക്കും ഏകദേശം വലുതായി കഴിയുമ്പോൾ ഒരേ സൈസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ നേരെ ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ മീനുകളെ വിളവെടുക്കുന്ന സമയത്ത് ചില മീനുകൾ നല്ല സൈസും ചില മീനുകൾ സൈസ് കുറവായിട്ട് ചിലപ്പോൾ ഫീൽ ചെയ്യും. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇങ്ങനെ തുടക്കത്തിൽ മുതൽ തന്നെ നമ്മൾ അവർക്ക് കറക്റ്റായിട്ട് ഫുഡ് എത്തിച്ചു കൊടുക്കാത്തതിൻ്റെ ഒരു പ്രശ്നമാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ലാസ്റ്റ് ആകുമ്പോഴേക്കും നിങ്ങൾ പിടിക്കുമ്പോൾ ചിലപ്പോൾ കുറേ എണ്ണം 1 കിലോ ഉണ്ടാവും, ചിലത് അര കിലോ ആവും, ചിലത് 200 ഗ്രാമാവും, അങ്ങനെയൊക്കെ വരും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഏകദേശം ഇപ്പം തന്നെ ഈ ഒരു കാര്യം പറഞ്ഞത്. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, നിങ്ങൾ ആദ്യത്തെ ഏകദേശം ഒരു മാസമൊക്കെ ആകുമ്പോൾ മീനുകൾ ആവറേജ് എത്ര തൂക്കം വന്നിട്ടുണ്ട് നോക്കുക, അതിൻ്റെ സൈസ് എത്ര ആയിട്ടുണ്ട് നോക്കുക. അത് കഴിഞ്ഞ് രണ്ടാമത്തെ മാസം ആകുമ്പോൾ ആവറേജ് എത്ര ആയിട്ടുണ്ട് നോക്കുക. ഇങ്ങനെ നോക്കി പോകുമ്പോൾ ആ മീനിന് വളർച്ച കുറവാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മീൻ എവിടെ നിന്നാണോ വാങ്ങിയത് ആ ഫാമിൽ ചോദിച്ചു നോക്കുക. അപ്പോൾ വളർച്ച കുറവുണ്ടെന്നുണ്ടെങ്കിൽ എന്താ കാരണം? ചിലപ്പോൾ ചെറിയ ചെറിയ കാരണങ്ങളുണ്ടാകും. ചിലപ്പോൾ ഈ വെള്ളത്തിൽ ഉപ്പിൻ്റെ അംശം കൂടുതലാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ മീനുകൾ ചത്തുപോകാനും മീനിന് വളർച്ച കുറവ്, ഓരോ രോഗങ്ങൾ വരാനൊക്കെ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഏകദേശം എല്ലാ മാസവും കറക്റ്റായിട്ട് മീനുകളൊന്ന് നോക്കിയിട്ട് ആവറേജ് തൂക്കം എത്ര ആയിട്ടുണ്ട് എന്നൊക്കെ കറക്റ്റ് നോക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇതിൽ തീറ്റ കൊടുക്കുന്ന അളവ് ഞാൻ പറഞ്ഞു, തീറ്റ സൈസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. തീറ്റ സൈസ് എന്ന് പറയുന്നത് ആവറേജ് നമുക്ക് 1 mm മുതൽ 1 mm ആണ് ആവറേജ്. നമ്മൾ ഏകദേശം ഒരു 2 to 3 inch സൈസുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ സാധാരണ കൊടുക്കാറുള്ളത്. 2 to 3 inch, 2 to 3 ഇഞ്ചിനേക്കാളും ചെറിയ കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ 0.5 കൊടുക്കാം. അതിനേക്കാളും ചെറിയതാണെന്നുണ്ടെങ്കിൽ അതിനേക്കാളും ചെറിയ തീറ്റയൊക്കെ കൊടുത്തിട്ട് നമുക്ക് വലിപ്പത്തിനനുസരിച്ചാണ് തീറ്റ വരുന്നത്. ഏറ്റവും ചെറിയ കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ചെറിയ തീറ്റ കിട്ടും, അതിൻ്റെ വലുതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വലുത് കിട്ടും. ആ സൈസ് പോകുന്നതിനനുസരിച്ച് വലിയ വലിയ തീറ്റയുടെ അളവും കൂട്ടി കൂട്ടി കൊടുക്കാം. ഇപ്പോൾ ഒരു 2 to 3 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ 1 mm കൊടുക്കാം. 3 to 4, 4 to 5 അങ്ങനെ അങ്ങനെ സൈസ് കൂടുന്നതിനനുസരിച്ച് ഈ തീറ്റ 1 mm എന്നുള്ളത് 2 mm ആക്കാം, 3 mm ആക്കാം, 4 mm ആക്കാം, 5 അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് പോവുക. ഈ തീറ്റയുടെ സൈസ് കൂടുന്നതിനനുസരിച്ചിട്ട് ഇതിൻ്റെ റേറ്റ് കുറയുകയാണ് ചെയ്യുക. ഏറ്റവും ചെറിയ തീറ്റയ്ക്കാണ് ശരിക്കും വില കൂടുതൽ. അതിൽ പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലായിരിക്കും, അത് ഒന്നും കൂടി നല്ല ക്വാളിറ്റിയുള്ള ഫുഡായിരിക്കും. ക്വാളിറ്റിയൊക്കെ ഏകദേശം സെയിം ആവും, പക്ഷേ വലിയ മീനുകളാകുമ്പോൾ എന്താ വെച്ചാൽ അത്രയും ഈ ഒരു പ്രോട്ടീൻ കണ്ടൻറ്റിൻ്റെ ആവശ്യമില്ല. അത് ഒന്നാമത്തത്. രണ്ടാമത്തത് പറഞ്ഞാൽ ഇത് ബൾക്കായിട്ട് നമ്മൾ അവർക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഏകദേശം കുറച്ച് വലിയ, ഇപ്പോൾ 6 mm തീറ്റ എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം ഈ സൈസോളം വരും. അതൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വലിയ മീനുകൾ കൂടുതലായിട്ട് കഴിക്കും. അപ്പോൾ വലിയ മീനുകൾക്കും ഉള്ള തീറ്റ എന്ന് പറയുന്നത് ചെറിയ മീനുകളുടെ തീറ്റയെ അപേക്ഷിച്ചിട്ട് റേറ്റ് കുറവായിരിക്കും. സാധാരണയായിട്ട് നമ്മൾ കൊടുക്കാറുള്ള യുനോമി എന്ന് പറഞ്ഞ ബ്രാൻഡ് കൊടുക്കാറുണ്ട്, ന്യൂട്രില്ല, അല്ലെങ്കിൽ ഗ്രോവിൽ നമ്മൾ സാധാരണ വരാലിന് അങ്ങനെ കൊടുക്കാറില്ല. കൂടുതലായിട്ട് തിലാപ്പിയ, വാള അങ്ങനെയുള്ള മീനുകൾക്കൊക്കെയാണ് കൂടുതലായിട്ടും കൊടുക്കാറുള്ളത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ സ്റ്റെല്ല എന്ന് പറയുന്ന ബ്രാൻഡ് നിങ്ങൾക്ക് കൊടുക്കാം. അത് നിങ്ങൾക്ക് ഏതാണ് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് കൊടുക്കാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നത് അത് അതിനനുസരിച്ച് കൊടുക്കാം. ഇപ്പോൾ യുനോമിക്കാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു കിലോയ്ക്ക് സ്റ്റാർട്ടർ വരുന്നത് 114 രൂപ റേഞ്ചൊക്കെയാണ്. ന്യൂട്രലാണെങ്കിൽ 117 രൂപ റേഞ്ചൊക്കെയാണ് സ്റ്റാർട്ടറിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടൊരളവ് ഇട്ട് കൊടുക്കുന്നതിന് ഇത്ര കിലോ വെച്ച് ഒരു ദിവസം കൊടുക്കാൻ പറ്റുമെന്ന് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. അത് നമ്മളെങ്ങനെയാണ് കൊടുക്കുന്നത്, ആ മീനുകളുടെ കഴിക്കുന്ന രീതി എങ്ങനെയാണ് അതിനനുസരിച്ചിരിക്കും. ചിലരൊരു 3 നേരം കൊടുക്കും, ചിലർ 4 നേരമായിരിക്കും ഫുഡ് കൊടുക്കുക, ചിലർ 5 നേരം കൊടുക്കും. അത് എത്രത്തോളം നമ്മൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഫുഡ് കൊടുക്കുന്നുണ്ടോ അത്രത്തോളം പെട്ടെന്ന് മീനുകൾക്ക് വളർച്ച ഉണ്ടാവും. തീറ്റ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നിങ്ങൾ തീറ്റ കൊടുക്കുന്നതിൽ പിശുക്ക് കാണിച്ചിട്ടുണ്ടെങ്കിൽ, തീറ്റ കൊടുക്കുന്നതിൽ വീഴ്ച വരുത്തുകയാണെന്നുണ്ടെങ്കിലൊക്കെ മീനുകളുടെ വളർച്ചയെ കൃത്യമായിട്ട് ബാധിക്കും. നമ്മൾ ഒരു മീനെ കൊണ്ടുവന്ന് കുറച്ച് മീനുകളെ കൊണ്ടുവന്നിട്ട് ഏകദേശം ഒരു 6-7 മാസമായിട്ട് ആ മീൻ വളരുന്നില്ലല്ലോ നിങ്ങളൊന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് തീറ്റയായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ കുറച്ച് തീറ്റ എടുത്തിട്ട് കുറച്ച് കയ്യിലെടുത്തിട്ട് കുറച്ചിട്ട് കൊടുത്തിട്ട് നിങ്ങൾ പോവും. ഏകദേശം 6 മാസമുള്ള കണക്ക് മാത്രമേ നിങ്ങളെടുത്തുണ്ടാവുള്ളൂ. മീൻ വളരുന്നില്ല എന്നുള്ളൊരു ചിന്താഗതി മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ മീനിൻ്റെ വളർച്ചയിൽ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല.
കാരണം മീനാണെങ്കിലും ശരി, എന്തൊരു ജീവിയാണെന്നുണ്ടെങ്കിലും ശരി, അവർക്ക് ആവശ്യമായുള്ള പ്രോട്ടീൻ, അവർക്ക് ആവശ്യമായിട്ടുള്ള വിശപ്പ് മാറ്റാനുള്ളത്, അത് കഴിഞ്ഞ് അവരുടെ ശരീരം പുഷ്ടിപ്പെടാനുള്ളതൊക്കെ നമ്മൾ കൊടുക്കണം. നമ്മൾ കൊടുത്താൽ മാത്രമാണ് ആ മീൻ ആവറേജ് തൂക്കം കാണിക്കുള്ളൂ. അല്ലാണ്ടെങ്കിൽ മീനിൻ്റെ തൂക്കം കുറഞ്ഞ് ഇരിക്കും, തല മാത്രം വലുതാവും, ബാക്കി കുടലൊക്കെ ചെറുതായിരിക്കും. അപ്പോൾ നമ്മൾ ഫുഡ് കൊടുക്കുന്നതിൽ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ വരാൽ കൃഷി നഷ്ടത്തിലായിരിക്കും. പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങൾ നിർബന്ധമായിട്ട് നോക്കണം. നമ്മൾ ഏകദേശം ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് അങ്ങനെ ബഡ്ജറ്റ് പറയാൻ പറ്റില്ല. എന്നാൽ ഏകദേശം നമുക്ക് ചില ആളുകൾ ഇപ്പോൾ കാൽക്കുലേറ്ററിലൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ പറയുന്നത് ഉണ്ട്, ചില വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും അതൊന്നും ഒരു കറക്റ്റായിട്ടുള്ളൊരു ഇതല്ല. നമ്മളിപ്പോൾ ഒരു വീട്ടിലേക്കൊരു പട്ടിയെ വാങ്ങുകയാണ്. ആ പട്ടിക്ക് നമുക്ക് അതിൻ്റെ ജീവിതകാലം മുഴുവൻ നോക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം എത്ര രൂപ ബഡ്ജറ്റ് വരും നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് എല്ലാ ജീവികളും. ഒരു പൂച്ചയെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു മീനെ വാങ്ങുകയാണ്, എത്ര ബഡ്ജറ്റ് വരും നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. നമ്മളവർക്ക് എത്രത്തോളം ഫുഡ് കൊടുക്കുന്നുണ്ടോ അത്രയും സ്പീഡായിട്ട് വളരും. അതാണ് ഏകദേശം ഒരു കണക്കെന്ന് പറയുന്നത്. എന്നാലും ഒരു 1000 മീൻ കുഞ്ഞുങ്ങളൊക്കെ അല്ലെങ്കിൽ ഒരു 500 മീൻ കുഞ്ഞുങ്ങളൊക്കെ നിങ്ങൾ വളർത്തുകയാണെന്ന് വിചാരിക്കാം. എന്തായാലും നിങ്ങൾക്ക് ഏകദേശം ഒരു 10-20,000 രൂപ ഏകദേശം ആ റേഞ്ചിൽ നിങ്ങൾക്ക് തീറ്റയുടെ കോസ്റ്റ് വരും. ഏറ്റവും ഒരു ആവറേജ് എന്ന് പറയുന്നത്. ചിലപ്പോൾ അതിനേക്കാളും കൂടും, ചിലപ്പോൾ അതിനേക്കാളും കുറയും. അതൊക്കെ നിങ്ങൾ എങ്ങനെയാണോ അതിനെ ട്രീറ്റ് ചെയ്യുന്നത്, എത്രത്തോളം നിങ്ങൾ അതിന് ഫുഡ് കൊടുക്കുന്നുണ്ട്, എത്ര കാലം കൊണ്ടാണ് അതിനെ വളർത്തിയെടുക്കുന്നത്, ഇതിനൊക്കെ അനുസരിച്ചിട്ടായിരിക്കും അതിൻ്റെ ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഒരു 5 മാസം കൊണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ തീറ്റ കൊടുക്കേണ്ടി വരും. ഒരു 8 മാസം 9 മാസം കൊണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഈ തീറ്റയുടെ പകരം വേറെ എന്തെങ്കിലും തീറ്റയും കൂടെ ആഡ് ചെയ്തിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഈ തീറ്റ നമ്മൾ പാക്കറ്റ് ഫുഡിൻ്റെ റേറ്റ് നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ നിങ്ങൾ വേറെ എന്തെങ്കിലും കൈത്തീറ്റയൊക്കെ നിർമ്മിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ, കാരണം പാക്കറ്റ് ഫുഡ് എന്ന് പറയുന്നത് കുറച്ച് കോസ്റ്റ്ലിയാണ്. അതായത് ആവറേജ് ഒരു 114 രൂപയ്ക്ക് ഒരു കിലോയ്ക്ക് സ്റ്റാർട്ടറിൻ്റെ റേറ്റ് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ റേറ്റ് കുറഞ്ഞു വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പാക്കറ്റ് ഫുഡിൻ്റെ പകരം വേറെ എന്തെങ്കിലും കൈത്തീറ്റകളൊക്കെ നിങ്ങൾക്ക് നിർമ്മിച്ച് കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് അതിനനുസരിച്ച് പ്രോട്ടീൻ കണ്ടൻറ്റ് ഉണ്ടാവുമോ, അതിൻ്റെ വളർച്ച ഉണ്ടാവുമോ എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം അതൊക്കെ നിങ്ങളാണ് നോക്കേണ്ടത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ ഏകദേശം എല്ലാ മാസവും കറക്റ്റായിട്ടൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആവറേജ് എല്ലാ മാസവും ഏകദേശം അതിൻ്റെ സൈസൊക്കെ എത്ര പോകുന്നുണ്ട്, എത്രത്തോളം വളർച്ച വരുന്നുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് അതിൻ്റെ ഏകദേശം ഓരോ മാസം കൂടുന്നതോറും നമ്മളതിൻ്റെ സൈസ് നോക്കണം എന്നുള്ളത്. എന്തായാലും നിങ്ങളൊരു 500 മീൻ കുഞ്ഞുങ്ങളൊക്കെ വളർത്തണമെന്നുണ്ടെങ്കിൽ ആവറേജ് ഒരു 20,000 രൂപ ആ റേഞ്ചിൽ നിങ്ങൾ എന്തായാലും ബഡ്ജറ്റ് കാണണം. അപ്പോഴാണ് നിങ്ങൾക്ക് ഏകദേശം ഇപ്പോൾ ഒരു കിലോയ്ക്ക് ഏകദേശം ഒരു 300 രൂപ വെച്ച് 650 ഗ്രാമിന് മേലേക്കൊക്കെയുള്ള മീനാണെന്നുണ്ടെങ്കിൽ ആവറേജ് ഒരു 310-300 രൂപയൊക്കെ റേഞ്ച് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം എന്തായാലും ഒരു 1.5 ലക്ഷം രൂപ ആ റേഞ്ചിലൊക്കെ ഒരു 500 കിലോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 1.5 ലക്ഷം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് 500 മീനുകൾ നിങ്ങളിട്ട് 500 മീൻ ഓരോ കിലോ റേഞ്ച് സൈസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു 1.5 ലക്ഷം രൂപ ബഡ്ജറ്റ് നിങ്ങൾക്ക് ലാസ്റ്റ് ലാഭമായിട്ട് കിട്ടും. ലാഭം എന്ന് പറഞ്ഞാൽ മൊത്തം നിങ്ങൾക്ക് വരുമാനമായിട്ട് കിട്ടും. ഇതിൽ നിങ്ങൾക്ക് ഈ 1.5 ലക്ഷം രൂപയിൽ നിങ്ങൾക്ക് ചിലവ് വന്ന് വിചാരിക്കാം. ചിലവ് ഇപ്പോൾ ഏകദേശം ഒരു 20,000, 30,000, 40,000, ചിലപ്പോൾ ഒരു 50,000 വന്നു വിചാരിക്കാം. അത് നിങ്ങൾ എങ്ങനെയാണോ അതിനെ ട്രീറ്റ് ചെയ്യുന്നത് അതിനനുസരിച്ചിരിക്കും കേട്ടോ. എല്ലാ മീനും ഈ 1 കിലോ റേഞ്ചൊക്കെ എത്തുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നിങ്ങളെങ്ങനെയാണോ അതിന് ഫുഡ് കൊടുക്കുന്നത് അങ്ങനെ മാത്രമായിരിക്കും ഇതിൻ്റെ വളർച്ച എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഫുഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ എത്രത്തോളം കൂടുതൽ ഫുഡ് കൊടുക്കുന്നുണ്ടോ അത്രയും സ്പീഡിൽ വളരും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഏകദേശം ഒരു 5 മാസം 6 മാസം കൊണ്ടൊക്കെ ചിലപ്പോൾ 1 കിലോ റേഞ്ചൊക്കെ സൈസ് കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾക്ക് മെയിനായിട്ട് ഒരു വരാൽ കൃഷിയുടെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഏറ്റവും ഷോർട്ടാക്കിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇത് നമുക്ക് ശരിക്കും ഓരോ കാര്യങ്ങളും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയമെടുക്കും. ഞാൻ ഒരുപാട് സമയം നീട്ടാതെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഏറ്റവും ഷോർട്ടാക്കിയിട്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടാവും. സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടും മനസ്സിലാവാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. കമൻറ്റായിട്ട് രേഖപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളും കൂടി ഞാൻ ഉൾക്കൊള്ളിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റാർട്ടർ ആണെന്നുണ്ടെങ്കിൽ, ഒരു തുടക്കക്കാരനാണെന്നുണ്ടെങ്കിൽ എന്ത് സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യട്ടെ. ഞങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാം. അപ്പോൾ വരാൽ കൃഷി ലാഭകരമാവാൻ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100% വരാൽ കൃഷി ലാഭകരമായിരിക്കും. ചില കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ഒന്നും അറിയാതെ നമ്മൾ കുറേ മീനുകളെ കൊണ്ടുപോയിട്ടിട്ട് വളർത്തിയിട്ട് 6 മാസം 7 മാസം കഴിയുമ്പോൾ അതിൻ്റെ ലാഭം കിട്ടണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പോസിബിൾ അല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കാം. ഏതൊരു ബിസിനസ് നമ്മൾ ചെയ്യുമ്പോഴും അതൊരു ബിസിനസ്സാണ് എന്നുള്ള ലെവലിൽ തന്നെ നിങ്ങൾ കണക്കാക്കണം. ഒരിക്കലും അതിനെ വേറെ രീതിയിൽ കണക്കാക്കരുത്. അതൊരു ബിസിനസ്സാണ്, നിങ്ങൾക്കത് വെച്ച് ലാഭം ഉണ്ടാക്കണം, അത് വെച്ചിട്ട് നിങ്ങൾക്ക് കുറച്ച് പൈസ ഉണ്ടാക്കണം, ഇത് വെച്ച് ജീവിക്കണം എന്നൊക്കെയുള്ള ലെവലിൽ നിങ്ങൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ കാര്യമായിട്ട് തന്നെ എടുക്കണം. അല്ലാതെ നിങ്ങൾ ജസ്റ്റ് ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ലെവലിൽ തന്നെ ലാസ്റ്റ് വരെ നിങ്ങൾ ചിന്തിക്കുക. അല്ല ഇതൊരു ബിസിനസ്സാണ്, നിങ്ങൾക്കത് വെച്ചിട്ട് വരുമാനം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചിന്തിക്കാം. അപ്പോൾ വരാൽ കൃഷി നടത്തുന്ന അല്ലെങ്കിൽ മീൻ കൃഷി നടത്താൻ ഉദ്ദേശിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഓൾ the best.